ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kalikavu Pullangode എസ്റ്റേറ്റിൽ പശുവിനെ കടുവ ആക്രമിച്ച സംഭവം പ്രദേശത്ത് ലൈവ് സ്ട്രീം ക്യാമറയുൾപ്പെടെ നാല് സിസിടിവി ക്യാമറകൾ സ്ഥാപിച്ചു. 2 ദിവസത്തിനുള്ളിൽ 10 ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും വനം വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. പ്രദേശത്ത് കെണി വെക്കുന്നതിന് അനുമതിയായിട്ടില്ല. എസ്റ്റേറ്റിലെ പുല്ലങ്ങോട് ഡിവിഷന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഇടക്കാടിലാണ് കടുവ താവളമാക്കിയിരിക്കുന്നത്. ഒന്നിലധികം കടുവകളും പുലിയും കാട്ടാനക്കൂട്ടവും ഈ ഇടക്കാടിനുള്ളിൽ സ്വൈരവിഹാരം നടത്തുന്നുണ്ട് എന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഈ വനമേഖലയിൽ നിന്നാണ് എസ്റ്റേറ്റിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത്. കഴിഞ്ഞ 2 മാസത്തോളമായി വലിയ തോതിൽ പടക്കം പൊട്ടിച്ചും പ്രത്യേകം വാച്ചർമാരെ കാവൽ നിർത്തിയുമെല്ലാമാണ് ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ നടന്നുവരുന്നത്. ഇതിനിടെയാണ് ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ എസ്റ്റേറ്റിലെ 52 ഭാഗത്തെ 2010 റീപ്ലാന്റിംഗ് ഏരിയയിൽ വെച്ച് കടുവ പശുവിനെ ആക്രമിച്ചത്. കടുവ പശുവിനെ ആക്രമിച്ചതോടെ പുല്ലങ്കോട് എസ്റ്റേറ്റിലെ തൊഴിലാളികളും ജീവനക്കാരും മാനേജ്മെന്റും എല്ലാം ഭീതിയിലായിരിക്കുകയാണ്. കടുവ ആക്രമണമുണ്ടായ സ്ഥലത്ത് മൂന്ന് സിസിടിവി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ഞായറാഴ്ച ഒരു ലൈവ് സ്ട്രീം ക്യാമറയും കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. അതേസമയം കൂട് സ്ഥാപിക്കുന്നതിനോ എസ്റ്റേറ്റിലെ മൂന്ന് തോക്കുകൾക്കും ലൈസൻസ് പുതുക്കി നൽകുന്നതിനോ നടപടിയായിട്ടില്ല. ഈ മാസം 6-ാം തീയതിയാണ് കരുവാരകുണ്ടിൽ വെച്ച് ഒരു കടുവ വനം വകുപ്പ് സ്ഥാപിച്ച കെണിയിൽ കുടുങ്ങിയത്. മെയ് 30-ന് ഒരു പുലിയും കെണിയിൽ കുടുങ്ങിയിരുന്നു. കിലോമീറ്ററുകൾക്കിപ്പുറമാണ് ഇപ്പോൾ കടുവ പശുവിനെ ആക്രമിച്ചത്. ഗഫൂർ അലി എന്ന ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയതിന്റെ 3 കിലോമീറ്ററോളം അടുത്താണ് ഇപ്പോൾ കടുവ പശുവിനെ ആക്രമിച്ചത്. തൊഴിലാളികളുടെയും മറ്റും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് സായുധരായ ആളുകളെ കാവലേർപ്പെടുത്തണമെന്ന് തൊഴിലാളികൾ പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.